പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 9. ദേവൂട്ടിയെ കണ്ടിട്ട് 2 ദിവസമായല്ലോ. ഗോകുൽ ചോദിച്ചതും അവളൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. എനിക്ക് വയ്യായിരുന്നു ഗോകുലേട്ടാ. വയ്യേ? എന്തു പറ്റി? അവൾക്ക് തലകറക്കം. സോനയാണ് അതിന് മറുപടി പറഞ്ഞത്. അവളുടെ പറച്ചിൽ കേട്ടതും ദേവു അവളെ നോക്കി കണ്ണുരുട്ടി. തലകറക്കമോ? അതെന്താ പെട്ടെന്നിങ്ങനെ വരാൻ? അതിവള് നേരെ ചൊവ്വെ ഭക്ഷണം കഴിക്കാതിരുന്ന് സ്വയം വരുത്തി വെച്ചതാണ്. അത് പറഞ്ഞ് സോന വ്രതമെടുത്തതടക്കം എല്ലാ കാര്യവും ഗോകുലിനോട് പറഞ്ഞു കൊടുത്തു. എന്താ ദേവൂട്ടി ഇത്? ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണ്ടേ? ഇനി ഇതുണ്ടാവരുത് കേട്ടോ, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. എങ്കിലും ക്ലാസ്സിലേക്ക് പോയിക്കോ, അധികം വൈകണ്ട, ഫസ്റ്റ് അവർ ക്ലാസ്സില്ലേ? അത് പറഞ്ഞതും ഇരുവരും പുഞ്ചിരിയോടെ തലയാട്ടി ക്ലാസ്സിലേക്ക് നടന്നു. അവർ നടന്നു പോകുന്നത് നോക്കി നിന്ന ഗോകുലിന്റെ കണ്ണിൽ പ്രണയം നിറഞ്ഞു. നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ അത് പറഞ്ഞൂടെ ഗോകുലേ? സമയമായിട്ടില്ല. അവസാനം അവളെ വല്ല നല്ല ആൺപിള്ളേര് കൊത്തിക്കൊണ്ട് പോവും. അവൾ എനിക്കുള്ളതാടാ. അത് പറഞ്ഞ് അവൻ അവരെ ഒന്നുകൂടി നോക്കി തിരിഞ്ഞു നടന്നു. ക്ലാസ്സിലേക്ക് കയറി ഇരുവരും അവരവരുടെ സീറ്റിലിരുന്നു. രണ്ടുപേരും അടുത്തടുത്താണ് ഇരിക്കുന്നത്. ആ ബെഞ്ചിൽ അവർ രണ്ടുപേരും മാത്രമാണ്. ക്ലാസ് തുടങ്ങി ആദ്യം വന്നത് കീർത്തന മിസ്സാണ്. വന്ന് ക്ലാസ്സൊക്കെ എടുത്തു. തിയറി പോർഷൻസ് ആയതുകൊണ്ട് തന്നെ നല്ല ബോറായിരുന്നു. എങ്കിലും ഇരുവരും ഉറങ്ങാതെ പിടിച്ചിരുന്നു. രണ്ടാമത്തെ ആറ് ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ആയിരുന്നു. പ്രോബ്ലം പേപ്പർ ആയതുകൊണ്ട് തന്നെ അതധികം ബോറായിരുന്നില്ല. പിന്നീട് ഇന്റർവെൽ ആയിരുന്നു. ബെല്ലടിച്ചതും ഇരുവരും സംസാരം തുടങ്ങി. ഈ BCom പാസ്സായവരൊക്കെ സമ്മതിക്കണം അല്ലേ ദേവു? ആ, ഞാനിത് ആരോടാണ് ഈ പറയുന്നത്? നീ ഫുൾ പാസ്സല്ലേ? എനിക്കല്ലേ സെക്കൻഡ് സെമസ്റ്ററിൽ സപ്ലൈ കിട്ടിയിരിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സോന, അതൊക്കെ എങ്ങനെയൊക്കെയോ പാസ്സായി പോകുന്നതാണ്. നിനക്ക് പിന്നെ പഠിപ്പിച്ചു തരാൻ നിന്റെ മഹിയേട്ടനുണ്ടല്ലോ. അതെ, മഹിയേട്ടനുണ്ട് എന്ന് വെച്ച് അങ്ങേരുടെ കൂടെ എങ്ങാനും പഠിക്കാനിരുന്നാൽ അന്ന് എൻ്റെ അന്ത്യമായിരിക്കും. അതെനിക്കറിയാം, പഠിച്ചില്ലെങ്കിൽ നിനക്ക് നല്ല അടി കിട്ടും അല്ലേ? അടിച്ചാൽ അപ്പോഴത്തെ വേദന സഹിക്കേണ്ടതുള്ളൂ. ഇതങ്ങനെയല്ല, എപ്പോഴും എപ്പോഴും ഇത് തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ഒക്കെ എങ്ങനെ പഠിച്ചെടുക്കുമെന്ന് കർത്താവിന് മാത്രം അറിയാം. അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പഠിച്ച് പാസ്സാകാം. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാതെ വേറെന്തെങ്കിലും പറയും. എങ്കിലും നീ വാ, നമുക്കൊന്ന് ക്യാൻറ്റീൻ വരെ പോയിട്ട് കറങ്ങി അടിച്ച് തിരിച്ചു വരാം. ഇപ്പൊ തന്നെ 11:30 ആയി. 11:35-നുള്ളിൽ ക്ലാസ്സിൽ തിരികെ കയറണ്ടേ? ഇപ്പൊ പോണോ? അതൊന്നും സാരമില്ല, നീ വരാൻ നോക്ക്, നമുക്ക് പോയിട്ട് വരാം. അത് പറഞ്ഞതും ദേവ് പിന്നെ അവളെ എതിർക്കാൻ നിന്നില്ല. ഇരുവരും ക്യാൻറ്റീനിലേക്ക് ഇറങ്ങി. ക്യാൻറ്റീനിൽ പോയി ഇരുവരും രണ്ട് ചെയറിലായി സ്ഥാനം പിടിച്ചു. സുരേഷേട്ടാ, 2 നാരങ്ങ വെള്ളം. ആ, എത്തിയോ? ഇപ്പൊ തരാം. ആ തിരക്കിനിടയിലും സോനയുടെ സ്വരം സുരേഷേട്ടൻ കൃത്യമായി കേട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് 2 നാരങ്ങ വെള്ളമായി സുരേഷേട്ടൻ വന്നു. 2 ദിവസമായി കണ്ടില്ലല്ലോ. ആ, 2 ദിവസം വന്നില്ലായിരുന്നു. അത് കേട്ടതും ഒരു പുഞ്ചിരിയോടെ അയാൾ മടങ്ങി. വേഗം കുടിക്ക് സോനാപ്പി, ഇന്റർവെല് കഴിയാനായി. നമ്മൾ കോളേജിലാണ് പഠിക്കുന്നത് ദേവൂട്ടി, സ്കൂളിലല്ല. പതുക്കെ പോയാൽ മതി. അവൾ അത് പറഞ്ഞതും ദേവു അവളെ നോക്കി തലയാട്ടി. രണ്ടുപേരും ഭയങ്കരമായ ചർച്ചയിലാണല്ലോ. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗോകുലാണ്. ആ ഗോകുലേട്ടാ, ഇരിക്ക്. അത് പറഞ്ഞ് സോന അവളുടെ അടുത്തുള്ള കസേരയിലേക്ക് ചൂണ്ടി. അവൻ അവിടേക്കിരുന്നു. കൂടെയുള്ള സാരഥികളിന്നില്ലേ? അവരൊക്കെ വർക്കിലാണ്, ഇലക്ഷൻ വരാൻ പോവല്ലേ. ഓ, നാരങ്ങ വെള്ളം വേണോ ഗോകുലേട്ടാ? വേണ്ട ദേവുട്ടി, ഞാൻ പോവാ, വർക്കുണ്ട്. നിങ്ങളെ കണ്ടപ്പോൾ വെറുതെ കയറിയതാണ്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എങ്കിലും ഞാൻ പോട്ടെ. അത് പറഞ്ഞ് അവൻ എഴുന്നേറ്റു. തിരികെ പോകാൻ നേരം അവനൊന്നുകൂടി തിരിഞ്ഞ് അവരെ നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ മഹാദേവാ, സമയം നോക്കു സോനാപ്പി, 11:45 ക്ലാസ് തുടങ്ങിക്കാണും. അതിന് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? വാ പോവാ. അത് പറഞ്ഞ് ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്നത് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത് സോന എഴുന്നേറ്റു. നീ കുടിക്കുന്നില്ലേ? എനിക്ക് മതിയായി. മതിയായിന്നോ? വേഗം കുടിക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ പോകുന്നില്ല. ദേവു അവളെ മുഖം ചുളിച്ചു നോക്കി. അവൾ കണ്ണുകൊണ്ടത് കുടിക്കാൻ കാണിച്ചു. നിവർത്തിയില്ലാതെ വന്നതും അവൾ അത് മുഴുവൻ കുടിച്ചു. ക്യാൻറ്റീനിലെ പൈസയൊക്കെ കൊടുത്ത് ഇരുവരും ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിലേക്ക് കയറും മുൻപ് തന്നെ ക്ലാസ് എടുക്കുന്ന ശബ്ദം കേട്ടു. എൻ്റെ കർത്താവേ, ആൽബിൻ സാറ്, പണി തീർന്നു. സോന അങ്ങനെ പറഞ്ഞതും ദേവു അവളെ ചിറഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ പോകണ്ടെന്ന്, വന്ന് ക്ലാസ്സിൽ കയറാൻ നോക്ക്. നീ കയറിക്കോ, ഞാൻ വരുന്നില്ല. എനിക്ക് വയ്യ അയാളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ. പിന്നെ നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ ക്ലാസ് കട്ടാക്കി വല്ല ലൈബ്രറിയിൽ പോയിരിക്കും. അതിലും നല്ലത് ഇപ്പോൾ ക്ലാസ്സിൽ കയറുന്നതാണ്. ഇപ്പോൾ കയറിയാൽ വൈകി വന്നതിന് മാത്രം വഴക്ക് കേട്ടാൽ മതി. നാളെ ആയാൽ ഇന്ന് ക്ലാസ്സിൽ കയറാതിരുന്നതിനും കൂടെ ചേർത്ത് കിട്ടും. രാവിലെ നമ്മളെ രണ്ടുപേരെയും സാറ് കണ്ടതും കൂടെയാണ്. ശോ, ചെകുത്താനും കടലിനും നടുവിൽ പെട്ട അവസ്ഥയല്ലോ ഭർത്താവേ. നീ നടക്ക്, നമുക്ക് ക്ലാസ്സിൽ കയറാം, എന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കാം. ദേവു സോനയെ ഉന്തിത്തള്ളി ഇരുവരും ക്ലാസ്സിന് മുന്നിലെത്തി. ക്ലാസ്സിന് മുന്നിലെത്തിയിട്ടും ഇരുവരും ആരാദ്യം കയറുമെന്നുള്ള ഉന്തും തള്ളലിലുമാണ്. അവസാനം ഇരുവരും ഒരുമിച്ച് വാതിലിന് മുന്നിലേക്ക് നിന്നു. നോക്കുമ്പോൾ ആൽബിൻ സാർ ക്ലാസ് എടുക്കുന്ന തിരക്കിലാണ്. ഇവരെ കണ്ടിട്ടില്ല. Shall we get in sir? Sona ചോദിച്ചതും അയാൾ തിരിഞ്ഞ് വാതിലിനടുത്തേക്ക് നോക്കി. സോനയും ദേവുവുമാണെന്ന് കണ്ടതും അയാളുടെ മുഖം ഗൗരവത്തിലായി. അവരെ നോക്കിക്കൊണ്ട് അയാൾ വാച്ചിലെ സമയമൊന്ന് നോക്കി. ദേവദുർഗയ്ക്കും സോനയ്ക്കും സമയം നോക്കാൻ അറിയില്ലേ? അയാളുടെ ഗൗരവത്തോടെയും ദേഷ്യത്തോടെയുമുള്ള ശബ്ദം കേട്ടതും ഇരുവരും ഒന്ന് കിടുങ്ങിപ്പോയി. സാറ് ദേഷ്യപ്പെട്ടാലോ എന്ന് കരുതി ഇരുവരും ഒന്നും മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ലേ, രണ്ടുപേർക്കും സമയം നോക്കാൻ അറിയുമോ എന്ന്? അറിയാം sir. Then what is the time now? Albin sir നല്ല ഗൗരവത്തിലാണ്. സോനയും ദേവുവും അതിനു മുന്നിൽ നിന്ന് കുടുങ്ങിപ്പോയി. അവൻ അത് ചോദിച്ചതും ദേവു കയ്യിലുള്ള വാച്ചിലേക്ക് സമയം നോക്കി. മഹാദേവാ, 11:50 അവൾ പതിഞ്ഞ സ്വരത്തിൽ സോനയോട് പറഞ്ഞു. 11:50 സാർ. സോന അയാളോട് പറഞ്ഞു. 11:50. ഇവിടെ ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് രണ്ടുപേർക്കും അറിയുമോ? അറിയാം. എത്ര മണിക്കാണ്? 11:35. അയാളുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ഇരുവരും ഒന്നും മിണ്ടിയില്ല. സോറി സാർ, ഇനി ഉണ്ടാവില്ല. ദേവു അത് പറഞ്ഞതും അയാൾ അവളെ ഒന്ന് നോക്കി. ഈ സോനയുടെ കൂടെ കൂടിയാണ് ദേവദുർഗയെ ഇപ്പോൾ ഉഴപ്പാൻ തുടങ്ങിയിരിക്കുന്നത്. അയാളുടെ ആ ചോദ്യം കേട്ടതും സോന കണ്ണു തുറച്ച് അയാളെ ഒന്ന് നോക്കി. പക്ഷേ അയാളുടെ നോട്ടം ദുർഗയെയാണ്. ഇല്ല സാർ, ശരിക്കും ക്യാൻറ്റീനിൽ തിരക്കായിരുന്നു, ദേവു മറുപടി പറഞ്ഞു. ഇത്തവണത്തേക്ക് രണ്ടിനോട് ക്ഷമിച്ചിരിക്കുന്നു, അകത്ത് കയറ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഇരുവരും അകത്തേക്ക് കയറി ബെഞ്ചിൽ സ്ഥാനം ഉറപ്പിച്ചു. മിഡിൽ ബെഞ്ചിലാണ് ഇരുവരും ഇരിക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സോന ഇപ്പൊ പോകണ്ടെന്ന്, ഒരു കാര്യമില്ലാതെ വെറുതെ സാറിന്റെ ചീത്ത കേട്ടു.
ആ, നിനക്കിത് ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ്. എനിക്ക് പിന്നെ ഇത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. സോന അവളെ പുച്ഛിച്ചു. സംസാരിച്ചിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ രണ്ടുപേരും തിരികെ ക്യാൻറ്റീനിൽ തന്നെ പൊയ്ക്കോ, ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ആൽബിൻ സാറിന്റെ ശബ്ദം വീണ്ടും കേട്ടതും ഇരുവരും ബുക്കെടുത്ത് നല്ല കുട്ടികളായിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല എങ്കിലും രണ്ടുപേരും ക്ലാസ് ശ്രദ്ധിച്ചിരുന്നു. ബെല്ലടിക്കുന്നതിന് മുൻപ് തന്നെ ക്ലാസ് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾക്കിന്നലെ പ്രൊജക്റ്റ് ഗ്രൂപ്പൊക്കെ തിരിച്ചു തന്നില്ലേ? സാറ് ചോദിച്ചു. തന്നു സാർ, എല്ലാവരും ഒരുമിച്ച് കോറസ് പോലെ പറഞ്ഞു. മെന്ററായിട്ട് ഞാൻ വരുന്നത് സോനയ്ക്കും ദേവദുർഗയ്ക്കുമല്ലേ? സാറ് ചോദിച്ചതും ഇരുവരും എഴുന്നേറ്റ് നിന്നു. അതെ സാർ. പ്രോജക്റ്റ് ടോപ്പിക്ക് സെലക്ട് ചെയ്തോ? സാറ് ചോദിച്ചതും ടോപ്പിക്ക് സെലക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇരുവരും നിന്ന് പരുങ്ങി. സെലക്ട് ചെയ്തോ? സാറ് വീണ്ടും അവരോടായി ചോദിച്ചു. സോന ഇല്ല എന്ന് മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ദേവു മറുപടി പറഞ്ഞു. സെലക്ട് ചെയ്തു സാർ. എങ്കിൽ അടുത്ത ഇന്റർവെല്ല് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വരണം. Okay sir. അപ്പോഴേക്കും ആ പീരീഡ് കഴിഞ്ഞതിനുള്ള ബെല്ലടിച്ചു. ഓക്കെ then, thank you എന്ന് പറഞ്ഞ് സാറ് ക്ലാസ് അവസാനിപ്പിച്ച് പുറത്തേക്ക് പോയി. രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആ കാലൻ്റെ വായിൽ നിന്നും വീണ്ടും കേൾക്കേണ്ടി വന്നേനെ. നീ ഇല്ലെന്ന് പറയാൻ പോയതല്ലേ, പിന്നെ ഞാൻ വെറുതെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു കളഞ്ഞതാണ്. ഇന്റർവെല്ലിന് എന്ത് പോയി പറയോ അയാളോട്? അത് ഇന്റർവെല്ലാകുമ്പോൾ ഫോണിൽ നോക്കി കണ്ടുപിടിക്കാം, ഇപ്പോൾ നെറ്റ്വർക്ക് വന്ന് കാണും. അപ്പോഴേക്കും അടുത്ത ടീച്ചർ വന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇന്റർവെല്ലായി. ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വന്നിരുന്ന് ഫോണിൽ ടോപ്പിക്ക് നോക്കാൻ തുടങ്ങി. അവസാനം ടോപ്പിക്കൊക്കെ കണ്ടുപിടിച്ച് ഇരുവരും സാറിനെ കാണാൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. നോക്കുമ്പോൾ സാറ് ഭക്ഷണം കഴിക്കുന്നതേ ഉള്ളൂ. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അവസാനം സാറിനെ കണ്ട് ടോപ്പിക്കൊക്കെ പറഞ്ഞു. കൊള്ളാം, നല്ല ടോപ്പിക്കാണ്, ഈസി ആയിട്ട് പ്രൊജക്റ്റ് പ്രസൻറ്റ് ചെയ്യാം. അത് പറഞ്ഞതും ഇരുവരും ചിരിയോടെ തലയാട്ടി. ഇപ്പോൾ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചതാവും അല്ലേ? അതെ, ഇരുവരും ഒരുമിച്ച് പറഞ്ഞു. എന്നാൽ പറഞ്ഞു കഴിഞ്ഞാണ് എന്താണ് തങ്ങൾ പറഞ്ഞതെന്ന് അവർക്ക് ഓർമ്മ വന്നത്. ഇരുവരും ഇഞ്ചി കടിച്ച കുരങ്ങൻ്റെ എക്സ്പ്രഷൻ ഇട്ട് സാറിനെ നോക്കി. രണ്ടു പേരോടും ഒരു കാര്യം പറയാം. ഇതൊരു സാമ്പിൾ പ്രോജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് അനുസരിച്ചാണ് അടുത്ത വർഷത്തെ വലിയ പ്രോജക്റ്റ് ചെയ്യേണ്ടത്. ഉഴപ്പാണ് ഉദ്ദേശമെങ്കിൽ എങ്കിൽ BCom തോറ്റിരിക്കേണ്ടി വരും. അതുണ്ടാവണ്ടെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്ക്. സോനയ്ക്കും ദേവദുർഗയ്ക്കും ഞാൻ പറയുന്നത് മനസ്സിലായോ? മനസ്സിലായി, ഇരുവരും പറഞ്ഞു. മനസ്സിലായിട്ട് മാത്രം കാര്യമില്ല, നന്നായി തന്നെ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. എന്ത് സംശയമുണ്ടെങ്കിലും എന്നോട് ചോദിക്കണം. പിന്നെ ഉഴപ്പാൻ നിൽക്കരുത്. ഇതൊക്കെ എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. Okay sir. രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോയിക്കോ. പിന്നെ ഇനി ക്ലാസ്സിലേക്ക് ലേറ്റായി വരരുത്. കറക്റ്റ് ടൈം കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓക്കെ. അത് പറഞ്ഞ് ഇരുവരും സ്റ്റാഫ് റൂമിൽ നിന്നും ഇറങ്ങി. സാറിപ്പോൾ നമ്മളെ വിളിച്ചത് പ്രൊജക്ട് ടോപ്പിക്ക് പറയാനാണോ അതോ ഉപദേശിക്കാനാണോ? സംശയം സോനയുടേതാണ്. ഒന്നാലോചിച്ചാൽ അത് സത്യമല്ലേ?
രണ്ടിനും ആണെന്ന് പറയാം സോനാപ്പി. ദേവുവും അത് ശരിവച്ചു. അങ്ങനെ ആ ദിവസത്തെ ക്ലാസ് അവസാനിപ്പിച്ച് ഇരുവരും വൈകുന്നേരം ഒരുമിച്ച് ബസ് കയറി. ബസ്സിൽ ആദ്യം ഇറങ്ങുന്നത് സോനയാണ്. അത് കഴിഞ്ഞാണ് ദേവുവിൻ്റെ ബസ് സ്റ്റോപ്പ്. ദേവൂട്ടി നാളെ വരില്ലേ? ഞാൻ വരും. ആ, വരുമെന്നൊക്കെ പറഞ്ഞു പോകും. നിന്റെ കാര്യമല്ലേ, വല്ല തലകറക്കമോ ഛർദിയോ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴാ വരിക വരാതിരിക്കുക എന്ന് പറയാൻ പറ്റില്ല. നീ എന്നെ കളിയാക്കുവൊന്നും വേണ്ട. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്തായാലും നാളെ വരും. ഓ ശരി ശരി. ഡാ, എൻ്റെ സ്റ്റോപ്പെത്തി, ഞാൻ ഇറങ്ങുവാ. നാളെ കാണാം, ടാറ്റാ. അത് പറഞ്ഞ് സോന അവളുടെ സ്റ്റോപ്പിലിറങ്ങി. സ്റ്റോപ്പിലിറങ്ങിയതിന് ശേഷവും അവൾ ദേവുവിനെ നോക്കി കൈവീശി കാണിച്ചു. രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് ദേവുവും ഇറങ്ങി. വീട്ടിലേക്കധികം നടക്കാനില്ല. ഗേറ്റ് തുറന്നു കിടന്നപ്പോൾ തന്നെ അപ്പച്ചി വന്നു കയറിയിട്ടുണ്ട് എന്നവൾക്ക് മനസ്സിലായി. കാരണം വാതിലും തുറന്നു കിടക്കുകയായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. Bye bye.